ഞാനിന്ന് thengha vellam കൊണ്ട് ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് പഴയ കാലത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു പലഹാരമാണ്. അവർ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ്ങിലും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എൻ്റെ അമ്മമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് ഞാനിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കണ എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. സാധാരണ തേങ്ങാവെട്ടുള്ള വീടുകളിലാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ തേങ്ങാവെള്ളം ഒത്തിരി ഉണ്ടാവുമല്ലോ, ആ സമയത്താണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിനി അത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഈ ഒരു ജഗ്ഗിലൊരു നാല് ഗ്ലാസ് അഞ്ച് ഗ്ലാസ്സോളം തേങ്ങാവെള്ളം വരും. അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് മുഴുവനും തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഇളക്കിയെടുക്കണം ഫുള്ളായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം ഈ തേങ്ങാവെള്ളം. ഇതിലൊട്ടും കട്ടയില്ലാതെ നമുക്ക് ഇളക്കണം കേട്ടോ. ഒട്ടും കട്ട പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് വേവിച്ചെടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. നമുക്കിനി ബാക്കിയുള്ള തേങ്ങാവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇത് കട്ടയില്ലാതെ തന്നെ നന്നായിട്ടൊക്കെ ഞാൻ ഇളക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം.
കട്ട് ചെയ്തോളും.
ഇനി നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇളക്കി വരുമ്പോഴത്തേക്കും ഇത് കുറുകി തുടങ്ങും കേട്ടോ. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതിയേ. ഇപ്പോൾ ഇത് കുറേശ്ശെ കട്ടിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് ഒന്നും കൂടിയൊക്കെ കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഞാനൊരു ഒരു കപ്പ് ശർക്കര ചീകി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്കൊന്ന് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണുണ്ട്, ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഇത് നന്നായിട്ട് കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്കായും ജീരകവും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഒന്നുകൂടി ഒന്ന് ഉറക്കോളം, ഒന്ന് കട്ടിയാവോളം നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി വേറൊരു ബൗളിലേക്ക് ഇതിനെ പകർത്തി വയ്ക്കാമേ. അപ്പോൾ നമ്മുടെ thengha vellam kondulla palaharam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇത്തിരി നെയ്യിൽ, ഒരു സ്പൂൺ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഇത് വേണമെന്നൊന്നും ഇല്ല കേട്ടോ, ഇത് വേണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇത് ഞാനിട്ടെന്നേ ഉള്ളൂ. ഈ അണ്ടിപ്പരിപ്പും കൂടി ഇടുമ്പോൾ നെയ്യിലൊക്കെ വറുത്തിടുമ്പോഴത്തേക്കും ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അല്ലാതെ കഴിക്കാനും ഇത് ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ.